ബെരാക്ക പ്രൊഫറ്റിക് മിനിസ്ട്രീസിന്റെ ആഭിമുഖ്യത്തിൽ Supernatural Life in Christ എന്ന പേരിൽ ബൈബിൾ ക്യാമ്പ് നടത്തുന്നു. ചെന്നൈ ആസ്ഥാനമാക്കി ദേശീയ തലത്തിൽ നടക്കുന്ന മിനിസ്ട്രിയാണ് ബെരാക്ക പ്രൊഫറ്റിക്. ഒക്ടോബർ 1 മുതൽ 3 വരെ നടക്കുന്ന ബൈബിൾ ക്യാമ്പ് സുവിശേഷകർക്കും പാസ്റ്റർമാർക്കും നേതാക്കൾക്കുമായാണ് നടക്കുന്നത്. പാസ്റ്റർ എസക്കിയ ഫ്രാൻസിസും സംഘവുമാണ് ക്യാമ്പ് നയിക്കുന്നത്. അഡ്വക്കേറ്റ് സണ്ണി pampady യാണ് ജില്ലയിലെ കോർഡിനേറ്റർ.
ലോക സുവിശേഷീകരണത്തിനായി ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ കൃപാവരത്താൽ ഏറെ പ്രയോജനപ്പെടുന്ന ഡോക്ടർ എസ്.കെ. ഫ്രാൻസിസും സംഘവും തിരുവനന്തപുരം പട്ടണത്തിൽ നിങ്ങൾക്കായി ഒക്ടോബർ 1, 2, 3 തീയതികളിൽ ദൈവവചന ശുശ്രൂഷ നടത്തുകയാണ്. ഇന്ത്യക്കകത്തും പുറത്തുമായി അനവധി നിരവധി പ്രശസ്തരായ സുവിശേഷകരെയും പ്രവാചകന്മാരെയും എഴുന്നേൽപ്പിച്ച ഈ ദൈവദാസൻ ദൈവവചനത്തിൻ്റെ പൊരുൾ തിരിച്ച് ആഴത്തിലുള്ള മർമ്മങ്ങൾ നമുക്കായി വെളിപ്പെടുത്തി തരും. എല്ലാവരെയും ഈ ക്യാമ്പിലേക്ക് ഞങ്ങൾ ദൈവനാമത്തിൽ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
രജിസ്ട്രേഷനായി 9447750290 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Pampady.